കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയുണ്ട്. ആ കനത്ത തിരിച്ചടിയിൽ നിന്നും കരകയറാൻ CPM കരുത്തരെ തന്നെ കളത്തിലിറക്കുന്നു. വി ജോയ് MLA ആറ്റിങ്ങലിൽ സ്ഥാനാർത്ഥിയാകും എന്നുള്ളതാണ് മനസ്സിലാക്കാനാവുന്നത്. അതോടൊപ്പം തന്നെ കൊല്ലത്തും MLA ആയ മുകേഷിനെ കളത്തിലേക്ക് ഇറക്കുന്നു. മറ്റു പല പേരുകളും പരിഗണിച്ചിരുന്നുവെങ്കിൽ കൂടി ഒടുവിലത് മുകേഷിലേക്ക് എത്തുകയാണ്. മണ്ഡലത്തിൽ പരിചയമുള്ള ആൾ എന്നുള്ള നിലയിലും പ്രമുഖനായ ഒരു വ്യക്തി എന്നുള്ള നിലയിലും രണ്ട് വട്ടം MLA എന്നുള്ള നിലയിലും മുകേഷിനെ പരിഗണിക്കുകയാണ്. അതോടൊപ്പം തന്നെ പത്തനംതിട്ടയിലാണ് തോമസ് ഐസക് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. മറ്റ് ചില മണ്ഡലങ്ങളിൽ ഐസക്കിന്റെ പേര് പറഞ്ഞിരുന്നുവെങ്കിൽ കൂടി ഏറ്റവും ഒടുവിൽ പത്തനംതിട്ടയിൽ തോമസ് ഐസക് സ്ഥാനാർത്ഥിയാവുന്നു. മുൻ മന്ത്രിയാണ്. അതോടൊപ്പം തന്നെ ആരിഫിനെ തന്നെ ആലപ്പുഴയിൽ ഒരു വട്ടം കൂടി പരീക്ഷിക്കാനുള്ള തീരുമാനമാണ് CPM-ന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. രണ്ടാം വട്ടവും ആരിഫ് ആലപ്പുഴയിൽ മത്സരിക്കും. ജോയ്സ് ജോർജ് കഴിഞ്ഞ 3 വട്ടം, കഴിഞ്ഞ 2 വട്ടം മത്സരിച്ചിരുന്നു. ഒരു വട്ടം വിജയം നേടിയ ഇടുക്കിയിൽ നിന്നും മുൻ MP ആയിട്ടുള്ള ജോയ്സ് ജോർജിനെ മത്സരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് CPM. ഒരു സ്വതന്ത്രൻ അല്ലെങ്കിൽ ഒരു പൊതുമുഖം എന്നുള്ള നിലയിൽ കൂടിയാണ് ജോയ്സ് ജോർജിനെ പരിഗണിക്കുന്നത്. അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായ C രവീന്ദ്രനാഥിനെ ചാലക്കുടിയിൽ പരീക്ഷിക്കുന്നു. ചാലക്കുടി തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് CPM-നുള്ളത്. കഴിഞ്ഞ തരംഗത്തിൽ മറിഞ്ഞുപോയ മണ്ഡലമാണത്. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ അടക്കമുള്ള മേഖലയുണ്ട്. അവിടുത്തെ ശക്തി പുറത്തെടുത്തിട്ടുണ്ടെങ്കിൽ വിജയിക്കാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. അതോടൊപ്പം തന്നെ എ വിജയരാഘവനെ കളത്തിലേക്ക് ഇറക്കുകയാണ്. പാലക്കാട് 86-ൽ അവിടെ MP ആയിരുന്ന ആളാണ് വിജയരാഘവൻ. അതോടൊപ്പം തന്നെ കെ രാധാകൃഷ്ണൻ ആലത്തൂർ മണ്ഡലം കൈവിട്ടു പോകുമെന്ന് CPM കഴിഞ്ഞ തവണ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നതല്ല. ആ മണ്ഡലം കഴിഞ്ഞ തരംഗത്തിൽ കൈവിട്ടു പോയി. ആ മണ്ഡലം തിരിച്ചു പിടിക്കാനായി കെ രാധാകൃഷ്ണനെ തന്നെ കളത്തിലേക്ക് ഇറക്കുന്നു. CPM-ന്റെ ജനകീയ മുഖം മന്ത്രി ആയിട്ടുള്ള രാധാകൃഷ്ണനെ കളത്തിലേക്ക് ഇറക്കുകയാണ്. അതോടൊപ്പം തന്നെ മന്ത്രിയായിട്ടുള്ള വി അബ്ദുറഹ്മാനെ മലപ്പുറത്ത് മത്സരിപ്പിക്കുന്നു. ഈ നിയമസഭയിൽ അംഗങ്ങളായ ഒരുപാട് പേർ ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അടുത്തയാൾ KT Jaleel. അങ്ങനെ ഇപ്പോൾ നമ്മൾ വി ജോയിയെ കണ്ടു, അതോടൊപ്പം തന്നെ കെ രാധാകൃഷ്ണനെ കണ്ടു, മുകേഷിനെ കണ്ടു. അങ്ങനെ MLA-മാരായ നിരവധി ആളുകളുണ്ട്. മന്ത്രിമാർ ഇതിൽ പട്ടികയിൽ ഇടം പിടിക്കുന്നു. അതോടൊപ്പം തന്നെ എളമരം കരീമിനെ കോഴിക്കോട് മത്സരിപ്പിക്കുകയാണ്. രാഘവന്റെ തേരോട്ടത്തിന് തടയിടാൻ കഴിയും എന്നുള്ളതാണ് ഈ എളമരം കരീമിനെ ഇറക്കി അതിന് തടയിടാൻ കഴിയുമെന്ന് CPM കണക്കുകൂട്ടുകയാണ്. മറ്റൊന്ന് വടകരയിൽ വടകര കെ മുരളീധരനെതിരെ അതിശക്തിയായ സ്ഥാനാർത്ഥി CPM-ന്റെ ഏറ്റവും വലിയ ജനകീയ മുഖങ്ങളിലൊന്ന് KK Shailaja മത്സരിക്കാൻ ഇറങ്ങുന്നു. അതും MLA ആണ്, സഭയിൽ നിന്നുള്ള പ്രതിനിധിയാണ്. ഇനിയാണ് ഏറ്റവും ഒടുവിൽ കാസർഗോഡത്തെ സ്ഥാനാർത്ഥിക്കും ഒരു അന്തിമ രൂപമാവുകയാണ്. MV Balakrishnan നിലവിൽ ജില്ലാ സെക്രട്ടറിയാണ്, സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അങ്ങനെ കരുത്തരുടെ ഒരു നിരയെ തന്നെ രംഗത്തേക്ക് ഇറക്കി കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നേരിട്ട വലിയ തിരിച്ചടിയിൽ നിന്നും കരകയറാനാണ് CPM-ന്റെ നീക്കം.